Poornnendu.
നമസ്കാരം. എൻ്റെ പേര് നിർമ്മല നാമംഗലം. ഞാൻ Poornnendu thiruvathira ഗ്രൂപ്പിലെ ഒരംഗമാണ്. നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിലെയും കോട്ടയ്ക്കകത്തെയും തിരുവാതിര ആഘോഷങ്ങളെ പറ്റി കേട്ടുവല്ലോ. ഇന്ന് നമ്മൾ തൃപ്പൂണിത്തുറയിലെ വത്സലേടത്തിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഹൈന്ദവ ആചാരങ്ങൾ അതിന്റെ അന്തസത്ത മുഴുവൻ ഉൾക്കൊണ്ട് വേണ്ടതുപോലെ ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന വത്സലേടത്തി പണിക്കത്തെ ഇല്ലത്തെയാണ്. പെൺകിടാങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ സംസ്കാരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വളരണം. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും മുതിർന്നവർ ചെയ്തു കൊടുക്കേണ്ടതുമാണ് എന്നാണ് വത്സലേടത്തിയുടെ അഭിപ്രായം. നമുക്കിന്ന് വത്സലേടത്തിയുടെ ഒപ്പം ചേർന്ന് തിരുവാതിര ആഘോഷങ്ങളിൽ പങ്കുചേരാം.
ധനുമാസത്തിലെ തിരുവാതിര അടുത്തു വരികയാണല്ലോ. നമുക്ക് തിരുവാതിരയെ പറ്റി ഒന്ന് നോക്കാം. ശ്രീ പരമേശ്വര പരമശിവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ തിരുവാതിര. അശ്വതി മുതൽ തിരുവാതിര വരെ സ്ത്രീകളും കുട്ടികളും തുടിച്ചു കുളിച്ചും പാട്ടുപാടി കളിച്ചും ആഘോഷമായി ആഘോഷിക്കുന്നു തിരുവാതിര. തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായി ചിലയിടങ്ങളിൽ എട്ടങ്ങാടി എന്ന ഒരു ചടങ്ങുണ്ട്. എട്ടങ്ങാടി നിവേദ്യം. എന്താണ് എട്ടങ്ങാടി നിവേദ്യം എന്ന് നോക്കാം. ആദ്യമായി എട്ടങ്ങാടി ഉണ്ടാക്കുന്നതിന് എട്ട് കൂട്ടം കിഴങ്ങുകൾ വേണം. ചേന, ചേമ്പ്, മൂന്ന് തരം കിഴങ്ങുകൾ, അതായത് ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, അങ്ങനത്തെ കിഴങ്ങുകൾ, പിന്നെ കൂർക്ക, കാച്ചിൽ, നേന്ത്രക്കായ എന്നിവ എട്ടങ്ങാടി ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നു. കൂടാതെ മുതിര, പയറ്, എള്ള് എന്നിവ നന്നായി വറുത്ത് വെക്കണം. എട്ടങ്ങാടി ഉണ്ടാക്കാൻ ഈ കിഴങ്ങുകളെല്ലാം നമ്മൾ ചുട്ട് ഉപയോഗിക്കുകയാണ് പണ്ട് പതിവ്. എന്നാൽ ഇന്ന് എല്ലാവരുടെയും സൗകര്യാർത്ഥം പേരിന് മാത്രം കുറച്ച് ചുട്ടുണ്ടാക്കും. ബാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വേവിച്ചെടുക്കും. അതിനുശേഷം നാളികേരം ചെറുതായി പൂളി ചെറുതായി അരിയണം. അതും പഴം, നേന്ത്രപ്പഴം ചെറുതായി നുറുക്കിയതും എടുത്ത് ശരിയാക്കി വെക്കണം. എന്നിട്ട് ശർക്കര പാവ് കാച്ചി ശർക്കര പാവ് കാച്ചി അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ഈ വേവിച്ച സാധനവും വറ ചുട്ടതും ചുട്ടത് ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ട് അതും ഈ വറുത്ത് വെച്ചതും പഴം, നാളികേരപ്പൂള് എല്ലാം ചേർത്ത് നന്നായി ഇളക്കണം. കുറച്ച് നെയ്യ് ഒഴിക്കുക. അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതാണ് എട്ടങ്ങാടി. എട്ടങ്ങാടി നിവേദിക്കുവാൻ വേണ്ടി നമ്മൾ നടുമുറ്റത്തോ മുറ്റത്തോ നന്നായി ചാണകം കൂട്ടിയൊന്ന് മെഴുകി അവിടെ നല്ല ഭംഗിയായിട്ട് ചെറുതായിട്ടൊന്ന് അണിയണം. അതിനുശേഷം അമ്മിക്കുഴ കിഴക്ക് പടിഞ്ഞാറായി വെച്ചതിന് ശേഷം അമ്മിക്കുഴയുടെ മുകളിൽ മൂന്ന് വരയായിട്ട് അണിയണം. അതായത് മൂന്ന് വരയായിട്ടാണ് അണിഞ്ഞു കൊടുക്കേണ്ടത്. അതിനുശേഷം വിളക്ക്, ഒരു നിലവിളക്ക് വേണം, കൊടിവിളക്ക് വേണം. പിന്നെ അഷ്ടമംഗല്യം. അഷ്ടമംഗല്യത്തിലെ അരി, നെല്ല് അത് രണ്ടും ചെപ്പുകളിലാണ് വെക്കുക. പിന്നെ മഞ്ഞള്, ചാന്ത് അല്ലെങ്കിൽ കുങ്കുമം, കൺമഷി, പിന്നെ വാൽക്കണ്ണാടി, വസ്ത്രം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അഷ്ടമംഗല്യത്തിൽ വേണം. അഷ്ടമംഗല്യത്തിലെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അതിൽ ദശപുഷ്പവും വെക്കണം. എന്താണ് ദശപുഷ്പം? ദശപുഷ്പം എന്ന് പറഞ്ഞാൽ കറുക, ചെറുള, പൂവാങ്കുറുന്തല, കൃഷ്ണക്രാന്തി, മുക്കുറ്റി, മുയൽച്ചെവിയൻ, നെൽപ്പന, കയ്യുണ്ണി, ഒഴിഞ്ഞ, തിരുതാളി. ഈ പത്ത് കൂട്ടവും വളരെ അടുക്കായിട്ട് നല്ല ഭംഗിയായിട്ട് കെട്ടിയുണ്ടാക്കി ആ മാലയും വെക്കണം. അത് നമ്മൾ കുറേ അധികം ഈ ദശപുഷ്പമാല ഉണ്ടാക്കും. നമുക്ക് അന്നും പിറ്റേ ദിവസവും എല്ലാം ഉപയോഗിക്കണം. അത് ഒരു മാല ഈ അഷ്ടമംഗല്യത്തിൽ വെക്കണം. ആദ്യം കറുക, പിന്നെ കറുക ചെറുള, പിന്നെ പൂവാങ്കുറുന്തല കൃഷ്ണക്രാന്തി, പിന്നെ മുക്കുറ്റി മോച്ചമി, നെൽപ്പന കയ്യുണ്ണി, ഒഴിഞ്ഞ തിരുതാളി. ഈ ക്രമത്തിലാണ് കെട്ടേണ്ടത്. അങ്ങനെ കെട്ടിയിട്ടുള്ളതാണ് കറുകമാല. അതിന് കറുകമാല അല്ലെങ്കിൽ ദശപുഷ്പമാല എന്ന് പറയും. അതും ഈ അഷ്ടമംഗല്യത്തിൽ വെക്കണം. പിന്നെ നമ്മൾ ഭഗവാനെ നേദിക്കാനുള്ള സ്ഥലത്ത് ആർക്കൊക്കെയാണ് നേദിക്കുക എന്ന് വെച്ചാൽ ഗണപതിക്ക്, ശിവന്, ശ്രീപാർവതിക്ക്, ഈ മൂന്ന് പേർക്കാണ് നിവേദിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എട്ടങ്ങാടി വെക്കണം. എട്ടങ്ങാടിയുടെ അടുത്ത് ഇളനീര് ഇളനീര് നേദിക്കാൻ വെക്കണം. പിന്നെ നമ്മൾ കൂവ കുറുക്കിയത് നേദിക്കാറുണ്ട്. കൂവ വിരകിയത്, കൂവ കുറുക്കണത്, ആ കൂവാന്ന് പറയില്ല, ആ ദിവസമൊക്കെ നമ്മൾ പറക്കണത് എന്നൊക്കെയാണ് പണ്ട് കേട്ടിട്ടുള്ളത്, അങ്ങനെയാണ് പറയുക. അപ്പം അത് നിവേദിക്കാൻ വെക്കണം. പിന്നെ ചില സ്ഥലങ്ങളിൽ വെറ്റിലയും നമ്മൾ എണ്ണി വെച്ചിട്ടുണ്ടാവും വെറ്റില. എണ്ണി മൂന്നും കൂട്ടണം എന്നാണ് പറയുക. അതിപ്പോൾ മൂന്നാവാം, പന്ത്രണ്ടാവാം, പിന്നെ മുപ്പത്താറാവാം, നൂറ്റിയെട്ടാവാം, അങ്ങനെ ഒരു ക്രമത്തിലുണ്ട്. അത് തിരുവാതിര തുടങ്ങുന്ന സമയത്ത് വാൽക്കണ്ണാടിയൊക്കെ കയ്യിൽ പിടിച്ച് നമ്മൾ ആ നൂറ്റെട്ട് വെറ്റില മൂന്നും കൂട്ടാൻ തുടങ്ങും. അത് മൂന്ന് ഇലകളിലൊക്കെ വെച്ച് അങ്ങനെയൊക്കെ വേണം. ആദ്യം ഒരു ഇത് പിന്നെ വാൽക്കണ്ണാടി കയ്യിൽ വേണം, അങ്ങനെ തുടങ്ങും. ആ വെറ്റില നമ്മൾ സന്ധ്യയ്ക്ക് എണ്ണി വെച്ച വെറ്റില നമ്മൾ പിന്നെ അതും നേദിക്കും. പിന്നെ പുത്തൻ തിരുവാതിരക്കാരുണ്ടെങ്കിൽ പുത്തൻ തിരുവാതിരക്കാരെ കൊണ്ട് നിവേ നേദിപ്പിക്കേണ്ടതാണ്. അത് അങ്ങനെ നിവേദിപ്പിക്കണത് വളരെ നല്ലതാണ്. ആ കുട്ടികൾക്ക് നേദിക്കാൻ നേദിക്കാൻ അറിയുന്ന വെച്ചാൽ അവർ നേദിക്കുക, അല്ലെങ്കിൽ അമ്മമാരോ ആരെങ്കിലും ആ കുട്ടികളെ കൊണ്ടും കൂടി നിവേദിപ്പിക്കണം. എന്നിട്ട് പിന്നെ ഏത്തടണം, നമസ്കരിക്കണം. പിന്നെ ശിവൻ്റെയും ശ്രീപാർവതിയുടെയും കൂടിയുള്ള മന്ത്രം ചൊല്ലുന്നത് വളരെ വിശേഷമാണ്. അത് പിന്നെ വേളി കഴിഞ്ഞവരാണെങ്കിൽ താലി പിടിച്ചിട്ട് ജപിക്കാം, ചരട് പിടിച്ച് ജപിക്കാം. അല്ലാത്തവര് പിന്നെ അല്ലാതെ ശിവം ശിവകരം ശാന്തം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശിവമാർഗ പ്രണേതാരം ശരണ്യേ ത്രയംബകേ ഗൗരി പ്രണതോസ്മി സദാശിവം നാരായണി നമോസ്തുതേ. അത് ആ രണ്ടും കൂടി ഇടകലർത്തിയിട്ടുള്ള മന്ത്രം ചൊല്ലുന്നത് വളരെ വിശേഷമാണ്. പിന്നെ കുട്ടികളെ പിന്നെ എല്ലാവരും കൂടി പിന്നെ ഈ നേദിച്ച പ്രസാദം എല്ലാവർക്കും കൊടുക്കണം. ഇളനീരും എട്ടങ്ങാടിയും എല്ലാം എല്ലാവരും സേവിക്കണം, മൂന്നും കൂട്ടണം. എന്നിട്ട് പതിനാറ് ചുവട് വെക്കണം. പതിനാറ് ചുവട് പിന്നെ അതിൽ ഗണ ആദ്യം ഗണപതിക്ക് ഗണപതി, സരസ്വതി, ശിവൻ്റെ വേണം, കൃഷ്ണൻ്റെ വേണം, എല്ലാ പാട്ടുകളും കുറേ പാട്ടുകൾ പാടി നമ്മൾ പതിനാറ് ചുവട് കളിക്കുക എന്നാണ് പറയുക. പതിനാറ് ചുവട് വെച്ചിട്ട് കളിക്കണം. ആ കളി കഴിഞ്ഞ് അന്ന് മംഗളം ചൊല്ലില്ല. മംഗളം പിന്നെ പിറ്റേ ദിവസം ഉറക്കൊഴിച്ചലിൻ്റെ അന്നാണ് നമ്മൾ മംഗളം ചൊല്ലി നിർത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എട്ടങ്ങാടിയുടെ ചടങ്ങുകൾ.
thiruvathira തുടങ്ങിക്കഴിഞ്ഞാൽ തിരുവാതിര എപ്പോഴാണോ തുടങ്ങുന്നത് അപ്പോൾ മൂന്ന് ഇല ഇല വെച്ച്, ശ്രീലകത്തിന് മുമ്പ് നേരെ മുമ്പിലായിട്ട് ഒരു അവണപ്പലയിട്ട് വിളക്ക് കത്തിച്ച് വെച്ച് നമ്മൾ മൂന്ന് ഇലകളിലായിട്ട് എണ്ണി തലേ ദിവസം എണ്ണി വെച്ചിട്ടുള്ള ആ വെറ്റിലേന്ന് മൂന്ന് വെറ്റില വീതം മൂന്ന് ഇലകളിൽ വെക്കുക. എന്നിട്ട് ഓരോ ഇലയിൽ നിന്നും എടുത്തിട്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മലർന്ന ഭാഗത്ത്, കമന്ന ഭാഗത്തല്ല, വെറ്റിലയുടെ അകത്താണ്, പതിവിന് വിപരീതമായിട്ട് നമ്മൾ വെറ്റിലയുടെ അകത്താണ് പിന്നെ അടയ്ക്ക വെച്ചിട്ട് നമ്മൾ മൂന്നും കൂട്ടുക. അപ്പോൾ നൂറ് തേക്കാൻ പാടില്ല എന്നും പാടും എന്നുള്ള പക്ഷമുണ്ട്. പക്ഷെ നൂറ് നമ്മൾ തേക്കാറുണ്ട്. നൂറ് തേച്ച് അടയ്ക്കും വെച്ച് മൂന്ന് പ്രാവശ്യം പോയി തുപ്പണ പരി പതിവുണ്ട്. അങ്ങനെ ചിലരങ്ങനെ തുപ്പും, ചിലർക്ക് ഇറക്കും ചെയ്യാം, അങ്ങനെയാണ്. അപ്പോൾ അപ്പം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് മുമ്പായിട്ട് നമ്മൾ പകലുണ്ണണം എന്നാണ് പറയുക. പകല് കഴിക്കണം, പകല് ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ കഴിക്കണം എന്നാണ് പറയുക. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒന്നും പ്രായോഗികമല്ലാത്തത് കൊണ്ട് നമ്മൾ രാത്രി തന്നെ ഭക്ഷണം കഴിക്കാറുണ്ട്. അത് അങ്ങനെ ഉപ്പുമാവ്, ഗോതമ്പിൻ്റെ ഉപ്പുമാവ്, പുഴുക്ക്, ഉപ്പേരി, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ സന്ധ്യയ്ക്ക് നമ്മൾ സന്ധ്യയ്ക്ക് തന്നെ നടുമുറ്റത്ത് അല്ലെങ്കിൽ മുറ്റത്ത്, എന്നുവെച്ചാൽ ചന്ദ്രനെ കാണണം എന്നാണ് പറയുക. അങ്ങനത്തെ സ്ഥലത്ത് മെഴുകി നമ്മൾ എട്ടങ്ങാടിക്ക് വെച്ചതുപോലെ അമ്മിക്കുഴ ചാണകം മെഴുകിയിട്ട് അവിടെ അണിയണം. അണിഞ്ഞ് അതിൽ അമ്മിക്കുഴ കിഴക്ക് പടിഞ്ഞാറായിട്ട് തന്നെ വെക്കുക. അമ്മിക്കുഴയുടെ മുകളിൽ ഉഴി പിന്നെ അണിയണം. അത് കഴിഞ്ഞ് അതൊക്കെ തലേ ദിവസം ചെയ്ത പോലെ തന്നെ. എന്നിട്ട് ഭദ്രദീപം കൊളുത്തി ഗണപതിക്കും ഒരു വിളക്ക് വയ്ക്കണം. നമ്മളെപ്പോഴും ഈ അമ്മിക്കുഴ എന്നുള്ള സങ്കല്പം, അമ്മിക്കുഴ എന്ന് പറയുമെങ്കിലും നമ്മൾ ശിവൻ്റെ സാന്നിധ്യം ആണ് അത് വിളിച്ച് പറയുന്നത്. അപ്പോൾ ശിവനും ശ്രീ പാർവതിയും ഗണപതിയും അവിടെ, അതാണ് തിരുവാതിരയ്ക്ക് പ്രധാനമായിട്ട് നമ്മൾ വിചാരിക്കുന്നതും അവർക്കാണ് നിവേദ്യം ചെയ്യാറുള്ളത്. എന്നിട്ട് അവിടെയൊക്കെ എല്ലാം ശരിയാക്കി വെച്ച് അഷ്ടമംഗല്യം വെക്കണം, വിളക്ക് വെച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കളിക്കാൻ തുടങ്ങും. അപ്പോൾ ആദ്യം ഗണപതി, സരസ്വതി, പിന്നെ ഒറ്റപ്പാട്ടുകൾ, ശിവൻ്റെ പാട്ടുകൾ, കൃഷ്ണൻ്റെ പാട്ടുകൾ എല്ലാം കളിക്കാം. എല്ലാം കളിച്ച് രാത്രി ഒരു പാതിര ഒക്കെ ആവുമ്പോൾ, ഒരു പത്തരയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിയൊക്കെ ആവുമ്പോഴേക്കും നമുക്ക് പൂ ചൂടാൻ പോവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് വേണം, ഈ പിന്നെ നമ്മൾ പൂ കൊണ്ടുവരാൻ പോകണം. അതിന് നമ്മൾ എവിടെയെങ്കിലും, പണ്ടൊക്കെ ആണെങ്കിൽ പടിപ്പുരയുടെ പടിപ്പുരയൊക്കെ ഉണ്ടാവുമല്ലോ ഇല്ലേ തറവാട് ഇല്ലങ്ങളിലൊക്കെ, ഞങ്ങളൊക്കെ അവിടെയാണ് കൊണ്ടുപോയി ഈ പിന്നെ ഇത് പാതിരപ്പൂ ചൂടാനുള്ള അതൊക്കെ പാടത്ത് പോയിട്ട് വേണം പറിച്ചു കൊണ്ടുവരാൻ. അത് കൊണ്ടുവന്ന് നമ്മളത് അവിടെയാണ് കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് കുഴിച്ചിടും. കുഴിച്ചിട്ടിട്ട് രാത്രി ഇവിടുന്ന് പാട്ടുപാടി അങ്ങനെ പോയിട്ടാണ് നമ്മൾ പാതിരാപ്പൂ പറിക്കാൻ പോകുന്ന ചടങ്ങ്. അതൊരു വലിയ ചടങ്ങ് തന്നെയാണ്. അത് അറിയാലോ, അടയ്ക്കാമണിയനാണ്. അടയ്ക്കാമണിയനും പിന്നെ കൊടുവേലിപ്പൂവും. കൊടുവേലിപ്പൂവ് എന്ന് പറഞ്ഞാൽ ചുമന്ന പൂവാണ്. ഈ ചുമന്ന പൂവ് നമ്മൾ ഈ അടയ്ക്കാമണിയൻ മാത്രമേ കൊണ്ടുപോയി കുഴിച്ചിടാറുള്ളൂ. പിന്നെ ഈ തിരിച്ച് അപ്പോൾ എന്നിട്ട് എല്ലാവരും കൂടി അഷ്ടമംഗല്യവും പിന്നെ വിളക്കും ഒക്കെ പിടിച്ച് നമ്മൾ പോകണം. ചങ്ങലവട്ടയാണ് വേണ്ടത്. ചങ്ങലവട്ട ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ വിളക്ക് പിടിക്കുക. ചങ്ങലവട്ടയും അഷ്ടമംഗല്യമൊക്കെ ആയിട്ട് പുത്തൻ തിരുവാതിരക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ടാണ് അത് പിടിപ്പിക്കേണ്ടത് എന്നും കൂടി പറയുകയാണ്.
പൂ പറിക്കാൻ പോകുമ്പോൾ നമ്മൾ തൃശ്ശൂരേ മതിലകത്ത് ഒന്നല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂ പറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരേ, ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് നിന്നിട്ട് ഒരു സൈഡിലുള്ളവർ അങ്ങനെ പറയും. അപ്പോൾ മറ്റവരെന്താ പറയുക? ഞങ്ങളാരും പോരുന്നില്ല, മതിലകത്ത് കണ്ണനുണ്ട്, കൊച്ചുവില്ലും അമ്പുമുണ്ട്, ഏതു കൊല ചെയ്തു പോകും. അങ്ങനെ പാട്ട് പാടി ഇങ്ങനെ കൈ ഇങ്ങനെ കളിച്ച് കളിച്ചിട്ടാണ് നമ്മൾ പോവുക. നല്ല രസമാണ് പോണ കാണാൻ. കുറേ പേരുണ്ടെങ്കിൽ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് അങ്ങനെ ചെയ്യാം. അങ്ങനെ പത്ത് വരെ ചൊല്ലണം നമ്മളവിടെ എത്തുമ്പോഴേക്കും. അതുപോലെ ഒന്ന് പറിക്കാൻ പോകുമ്പോൾ തന്നെ ഒന്നാകും ചെറു കൊട്ടാരത്തിലെ താലിപ്പെണ്ണെന്നോട് പൂവിരുന്നു, പൂ കണ്ടിട്ടോ പൂക്കൂട കണ്ടിട്ടോ എന്തുകൊണ്ട് എന്നോട് പൂവിരുന്നു. ഇതും ഈ പാട്ടും ചെല്ലാറുണ്ട്. അതും പത്ത് വരെ ചൊല്ലാം. എന്നിട്ട് അത് കഴിഞ്ഞ് അവിടെ ചെന്ന് നമ്മൾ ആ പാതിര പൂ എടുക്കണം. അത് അപ്പോൾ ഈ പിന്നെ പുത്തൻ തിരുവാതിരക്കാരുണ്ടെങ്കിൽ അവർ തന്നെ ആവാം, അല്ലെങ്കിൽ നെടുമങ്ങല്ലുള്ള സ്ത്രീകളാരെങ്കിലും ആ പൂവ് എടുക്കുക. പൂവെടുത്തിട്ട് തിരിച്ചു പോരുമ്പോൾ പിന്നെ വഞ്ചിപ്പാട്ടാണ് ചൊല്ലുക. അമ്പേളി തെല്ലാണിയുന്ന തമ്പൂരാൻ്റെ മകനുറ്റ കൊമ്പനുണ്ണി, ആ ആ പാട്ട് അത് ചൊല്ലുക. പിന്നെ അങ്ങനെ വഞ്ചിപ്പാട്ട് ഏത് വേണമെങ്കിൽ ചൊല്ലാട്ടോ, ഇന്നത് വേണമെന്നില്ല. എന്നിട്ട് കളിച്ച് കളിച്ച് ഇങ്ങനെ നമ്മൾ ചൊല്ലി ചൊല്ലി ഈ വിളക്കും അഷ്ടമംഗല്യവും ഈ പൂവും പിടിച്ചവർ മുമ്പിൽ നടക്കണം, പിന്നാലെ എല്ലാവരും വരിക. എന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് പിന്നെ അതെല്ലാം ഇല വെച്ചിട്ടുണ്ടാവണം അവിടെ. ആ ഇലയിലാണ് കൊണ്ടുവന്ന് വെക്കേണ്ടത്. എന്നിട്ട് പിന്നെ എല്ലാവരും ഇരുന്ന് എന്നിട്ട് പ്രദക്ഷിണം വെച്ച് വന്നിട്ട് അവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ പൂ ചൂടാൻ പുത്തൻ തിരുവാതിരക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് നമുക്ക് ആദ്യം പൂ ചൂടിപ്പിക്കാം. അപ്പോൾ ഇപ്പോഴൊക്കെ ഒരു അലങ്കാരം എന്നുള്ള നിലയ്ക്ക് വരനെയും കൂടിയും കൂടെ ഇരുത്തും. ശരിക്ക് സ്ത്രീകളും കുട്ടികളൊക്കെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് പിന്നെ എന്താ, കണ്ണെഴുതണം. കണ്ണെഴുതിയ ഒരു തുള്ളി വെള്ളം ഒന്ന് തളിക്കണം. പിന്നെ ചന്ദനം തൊടണം, കറുകമാല ചൂടണം. പിന്നെ ഈ ഇതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന് ചാർത്തണം. ഈ രണ്ട് പൂക്കളും അടയ്ക്കാമണിയനും വേണം, ചുമന്ന പൂവും വേണം. ഇനിയിപ്പോൾ അഥവാ ചുമന്ന പൂവ് കിട്ടിയിട്ടില്ലെങ്കിൽ, നീലക്കൊടുവേലിയുടെ എല്ലാ കാലത്തും ചിലപ്പോൾ ആ കാലത്തൊന്നും ഇപ്പൊന്നും പല സ്ഥലത്തും ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ ചെത്തിപ്പൂവ് തെച്ചിപ്പൂവ് എടുക്കാവുന്നതാണ്. അതായത് ചുമന്ന പൂവ് എന്നുള്ള സങ്കല്പത്തിൽ നമ്മളതും പതിവുണ്ട്.
എന്നിട്ട് അത് ശിവനും ശ്രീപാർവതിക്കും ഗണപതിക്കുമൊക്കെ പൂവ് ചാർത്തണം. അത് ആ അമ്മിക്കുഴയുടെ അവിടെയും ചാർത്താം, വിളക്കിൻ്റെ അവിടെയും ചാർത്തുക. അങ്ങനെയാണ് ചെയ്യുക. അത് ചാർത്തിയതിന് ശേഷം ചുമന്ന പൂവ് രണ്ടും ചാർത്തിയതിന് ശേഷം ധിക്കാരാധന വേണം. അതായത് നീറ്റ് നിന്നിട്ട് ഈ അടയ്ക്കാമണിയൻ വാൽക്കണ്ണാടി എപ്പോഴും കയ്യിൽ വേണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. വാൽക്കണ്ണാടി കയ്യിൽ വേണം. എന്നിട്ട് ഇടത്തെ കയ്യിൽ ഈ കുറച്ച് അടയ്ക്കാമണിയൻ്റെ ഇത് കയ്യിൽ പിടിക്കുക. എന്നിട്ട് ധിക്കാരാധന. ധിക്കാരാധന എന്ന് വെച്ചാൽ നമ്മൾ അഷ്ടദിക്പാലക പാലകരിയാണ് ഉദ്ദേശിച്ച് നമ്മൾ പിന്നെ ആദ്യം കിഴക്കോട്ട് വേണം. അങ്ങനെ കിഴക്ക് നിന്ന് പിന്നെ വടക്ക് കിഴക്കേ മൂല വരെ ഇങ്ങനെ ചുറ്റി ചുറ്റി നമ്മൾ വന്ന് വടക്ക് കിഴക്കേ മൂല വരെ ഓരോ പൂവായിട്ട് ദിക്ക് ആരാധിക്കണം. ആ അഷ്ടദിക്പാലകരെ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, അഗ്നി, പിന്നെ പിതൃപതി അതായത് യമൻ, നിരുതി, വരുണൻ, വായു, കുബേരൻ, ശിവൻ. ഇതാണ് അഷ്ടദിക്പാലകര്. ഇവരെയൊക്കെ എല്ലാവർക്കും ധിക്കാരാധന കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കയ്യിലും, അതൊക്കെ ഒരു രസമാണ്, നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഒരു രസമാണ്. രണ്ട് കയ്യിലും നമ്മൾ ഇത് എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം? രണ്ട് കയ്യിലും ഓരോ ഇത് എടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഒന്ന് താഴേക്ക് അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് മുകളിലേക്കിട്ട് താഴെ അത് താഴെ വീണതിൻ്റെ മുമ്പ് നമസ്കരിക്കണം എന്നാണ് പറയുക. അതൊരു നല്ലൊരിതാണ്. അതിന് കയ്യും വളയും കാണിക്കുക എന്നാണ് പറയുക. അതായത് ചന്ദ്രനെയും രോഹിണിയും കാട്ടിയിട്ടാണ് നമ്മളത് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം നമസ്കരിച്ച് പിന്നെ നമുക്ക് പിന്നെ മംഗലാതിര പിന്നെ സ്വയംവരങ്ങൾ ഒക്കെ ചൊല്ലും ചെയ്യാം. അപ്പോൾ അത്രയാണ് നമ്മുടെ ആദ്യൻ്റെ. അത് പിന്നെ ഈ ഭക്ഷണം എന്താന്ന് വെച്ചാൽ തിരുവാതിരയുടെ ഭക്ഷണങ്ങളും കൂടിയും ഇതോടുകൂടി തന്നെ പറയാം. തിരുവാതിരയ്ക്ക് ചാമയും ഗോതമ്പും വരിയൊക്കെയാണ് നമ്മൾ ചോറ് വെച്ച് കഴിക്കുക. അതുപോലെ പുഴുക്കുണ്ടാക്കണം. പിറ്റേ ദിവസം തിരുവാതിരയ്ക്ക് നമ്മൾ പുഴുക്കുണ്ടാക്കണം. പുഴുക്കിന് തിരുവാതിര പുഴുക്കിന് പയറ്, മുതിര, കായ, ചേന, ചേമ്പ്, കാച്ചിൽ അതായത് കാവത്ത് അങ്ങനത്തെയൊക്കെയാണ് ഉപയോഗിച്ചിട്ട് അതിലിത്തിരി നാളികേരമൊക്കെ അരച്ച് ചേർത്ത് വേണമെങ്കിൽ ഇത്തിരി ശർക്കരയൊക്കെ ചേർക്കാം. അങ്ങനെ ഇതാക്കുക. അങ്ങനെ അതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഇത് കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് അതുവരെയും ഉറക്കമൊഴിക്കണം എന്നാ പറയുക. ഉറക്കമൊഴിച്ചതിന് ശേഷം രാവിലെ നമുക്ക് കുളിക്കാം. ഉറക്കമൊഴിച്ചിൽ കഴിഞ്ഞാൽ ഉറക്കമൊഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ടര മൂന്ന് മണിയുടെ മുമ്പായിട്ട് കുളത്തിലേക്ക് കുളിക്കാൻ പോകണം. കുളത്തിലേക്ക് കുളിക്കാൻ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കോടി അലക്കിയത് കൊണ്ടുപോകണം. ഉടുക്കാനാണെങ്കിലും കോടി അലക്കിയത് വേണം, തോർത്താനും കോടി അലക്കിയത് വേണം. അതൊക്കെ തലേ ദിവസം തന്നെ എടുത്ത് വെക്കുക. എന്നിട്ട് കുളത്തിൽ പോയിട്ട് അവിടെ അഷ്ടമംഗല്യവും ഈ പറഞ്ഞ പോലെ വിളക്കും പിന്നെ എന്താ കറുകമാലി എല്ലാം വേണം. ചന്ദനം വേണം, കൺമഷി വേണം. അതൊക്കെ അഷ്ടമംഗല്യത്തിൽ ഉണ്ടാവും സാധാരണ ഒരു ഇതാണെങ്കിൽ. ഒരു പലകയും വേണം. എന്നിട്ട് നമ്മൾ കുളത്തിലിറങ്ങി എല്ലാവരും കൂടി പാട്ടുപാടി തുടിച്ച് കുളിക്കണം. അപ്പോൾ എല്ലാവരും കൂടി ആ പാട്ടുകളൊക്കെ തുടിച്ച് കുളിക്കാൻ ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്, ആ പാട്ട് വേണം. പിന്നെ അങ്ങനത്തെ കുറേ പാട്ടുകൾ ആ ഇതാവുമ്പോൾ പിന്നെ എന്താ തുടിക്കണം, തുടിച്ച് കുളിക്കണമല്ലോ, തുടിച്ച് കുളിക്കണം. അപ്പോൾ തുടിക്കുമ്പോൾ നമ്മൾ ഓരോ പാട്ട് പാടണം. അതുപോലെ മലര് വറുക്കണം, മലര് വറുക്കുക. ഇങ്ങനെ ഈ തുടിച്ച് കുളിക്കാനൊക്കെ നമുക്ക് ഈ ധനുമാസത്തിൽ തിരുവാതിര എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ല ശക്തിയിൽ അടിച്ച് അങ്ങനെ ഇതാ അത് എണ്ണി തുടിക്കണം എന്നാ പറയുക. നൂറ്റെട്ടെങ്കിലും എണ്ണി തുടിക്കണം. അതുപോലെ മലര് വറുക്കുക. മലര് വറുക്കുമ്പോഴും നമ്മൾ അമ്പാടി തന്നിലോരുണ്ണി കീടാ മരം കൊച്ചണ തണുപ്പാവേ, ആ തണുപ്പത്ത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മലര് വറുക്കുമ്പോൾ ഇങ്ങനെ മലര് വറുക്കണ പോലെ ഇതായിട്ട് വരും ചെയ്യും. നമ്മൾ ഇങ്ങനത്തെ പാട്ടുകളൊക്കെയാണ്, കൃഷ്ണൻ്റെയൊക്കെ പാട്ടുകൾ ഏത് വേണമെങ്കിലും നമുക്ക് പാടി ആക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഒന്ന് കയറിയിട്ട് അവണക്കിൻ കുരു മഞ്ഞൾ ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് കല്ലിൽ അരച്ചിട്ട് തൊട്ട് വീണ്ടും മുങ്ങണം. അപ്പോൾ വെള്ളത്തിൽ തന്നെ വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് നേത്തൊടണം ഒക്കെ ചെയ്യേണ്ടതാണ്. കിഴക്കോട്ട് തിരിഞ്ഞ് നമസ്കരിക്കണം, എല്ലാം ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ കയറിയിട്ട് പിന്നെ ആദ്യം പുറം തോർത്തുക, അതൊക്കെ അറിയാലോ. പുറം തോർത്തി വെള്ളം തളിക്കണം. എന്നിട്ട് തോർത്തി ഈറം മാറിയിട്ട് കുളത്തുനിന്ന് തന്നെ നമ്മൾ കണ്ണെഴുതുക, കുറിയിടുക, കറുകമാല ചൂടുക. എന്നിട്ട് അവിടെ നിന്നിട്ട് പിന്നെ ഒന്ന് കളിക്കുകയും ചെയ്യണം. തുടുതൂടേ നല്ല കദളിപ്പഴം അതൊക്കെ ഒന്ന് ചൊല്ലി കളിച്ച് നമ്മൾ കയറി വരുമ്പോൾ ഊഞ്ഞാൽ ആടണം. അതൊക്കെ നിർബന്ധമുള്ള കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് അങ്ങനെ പിന്നെയാണ് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ ആണെങ്കിലും ഗോതമ്പ് കഴിക്കണം. വെച്ചാൽ തിരുവാതിര ആ നാൾ കഴിയുന്നത് വരെ ആ ദിവസം മുഴുവൻ, ഇപ്പം നേരത്തെ കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് ആ ദിവസം മുഴുവൻ നോൽക്കാവുന്നതാണ്. നമ്മൾ എല്ലാം പിന്നെ ഭഗവാന്റെ തിരുനാൾ എന്ന സങ്കല്പത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയായിട്ട് പണ്ടുള്ളവർ പറയുന്ന പോലെ ഇങ്ങനെ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു സംതൃപ്തി ആണ്. എല്ലാവരും വേണ്ടതുപോലെ വെച്ചാൽ ഓരോ ഭാഗത്ത് ഓരോ ശീലങ്ങളാണ്. വെച്ചാൽ പ്രാദേശികമായ വ്യത്യാസം ഓരോ ഭാഗത്തുമുണ്ട്. അത് എടുത്തു പറയുകയാണ്. പിന്നെ വന്നു കഴിഞ്ഞിട്ട് നേദിക്കണം. ഈ പറഞ്ഞ പോലെ ഇളനീര്, പഴം എല്ലാം കഴിക്കണം. മൂന്നും കൂട്ടണം. രാവിലെ നീറ്റ് വന്നാൽ പല്ല് തേക്കണതിൻ്റെ മുമ്പ് മൂന്നും കൂട്ടാമെന്നാണ് പറയണത്. അത്രയും കഴിഞ്ഞാൽ ഒക്കെ അങ്ങനെ മൂന്നും കൂട്ടണം. ആ നൂറ്റെട്ട് വെറ്റില കഴിയുന്നത് വരെ. ഇപ്പോൾ നമ്പൂരാർക്കും കൊടുത്തോട്ട് കുഴപ്പമൊന്നുമില്ല, അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം എന്നാണ് പറയണത്. എന്തായാലും അതൊക്കെ ചെയ്യണം വേണ്ടതുപോലെ. ഓക്കെ.